പ്രേതം തന്റെ കൊലപാതകം തെളിയിച്ച അത്യപൂർവമായ ഒരു കഥ. അവിശ്വസനീയമായെന്ന് നമുക്ക് തോന്നാവുന്ന ഒരു പ്രേതം തന്നെ തന്റെ കൊലപാതകം തെളിയിക്കേണ്ട അവസ്ഥയുള്ള ഒരു കൊലപാതകത്തിന്റെ അവിസ്മരണീയമായ കഥ. Amazing Malayali യിലേക്ക് സ്വാഗതം. ഈ കഥ നടക്കുന്നത് 1960കളുടെ പകുതിയോടുകൂടി ഫിലിപ്പീൻസിൽ നിന്നും ടെറസിറ്റ ബോസ എന്ന യുവതി അമേരിക്കയിലെ ഷിക്കാഗോയിലേക്ക് കുടിയേറുന്നു. അവിടെ ഒരു ഹോസ്പിറ്റലിൽ റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റായി ജോലി നോക്കുന്നതിനിടെ ആണ് ഒരു അപ്പാർട്ട്മെന്റിൽ ഒരു തീപിടുത്തം ഉണ്ടാകുന്നു. ഫയർഫോഴ്സ് എത്തി ആ തീ അണച്ച ഉടനെ തന്നെ അവർക്കൊരു കാര്യം മനസ്സിലായി, ഇതൊരു കൊലപാതകമാണ്. ആ മരിച്ചത് ടെറസിറ്റ ബോസയായിരുന്നു. അങ്ങനെ ടെറസിറ്റ ബോസയുടെ മരണത്തിന് കാരണമായ എല്ലാ വസ്തുക്കളും തന്നെ ഏകദേശം ആ തീയിൽ വെന്തുരുകിപ്പോയിരുന്നു. എന്നാൽ അവർക്ക് ഒരു കാര്യം അവരിൽ നിന്നും ഉറപ്പിച്ചു, ഇതൊരു കൊലപാതകമാണ്. ആ തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി ആ അപ്പാർട്ട്മെന്റിൽ തീയിട്ടതായിരിക്കാം. പോലീസ് ഒരുവിധം എല്ലാ ആളുകളെയും ചോദ്യം ചെയ്തു, എല്ലാ തെളിവുകളും ശേഖരിച്ചു. പക്ഷേ ഒരു കാരണവശാലും ആ കുറ്റവാളിയിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞില്ല. 5 മാസത്തിന് ശേഷം സാധാരണഗതിയിൽ പോയിരുന്ന അന്വേഷണം പിന്നീട് പിന്നീട് അങ്ങോട്ട് തീരെ ഇല്ലാതായ സമയം 5 മാസത്തിന് ശേഷം ഈ റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റായി വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടർ ചുവ എന്ന ഒരു വ്യക്തിയുടെ ഭാര്യയ്ക്ക് ഒരു മാനസിക അസ്വാസ്ഥ്യം തുടങ്ങുന്നു. ആ മാനസിക അസ്വാസ്ഥ്യം ആ ഡോക്ടർ ഒരു ഡോക്ടറെ കണ്ട് ചികിത്സിക്കുന്നതിനിടയിൽ ആ സ്ത്രീ ഒരു കാര്യം വെളിപ്പെടുത്തുന്നു. തനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. തന്റെ ശരീരത്തിൽ ഈ കൂടിയിരിക്കുന്ന പ്രേതമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. തന്റെ പേര് ടെറസിറ്റ എന്നാണ്. ഇത് കേട്ട ഡോക്ടർ ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഈ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ വന്നു കൂടിയിരിക്കുന്നത്? ആ ടെറസിറ്റ ആ ടെറസ് പ്രേതം പറയുന്നത്, എന്നെ കൊലപ്പെടുത്തിയ വ്യക്തി ഒരു വലിയ മനുഷ്യനാണ്, വലിയ ശരീരമുള്ള ഒരു വലിയ മനുഷ്യൻ. അങ്ങനെ ആ ഒരു സൈക്കോളജിസ്റ്റ് അത് പോലീസിനെ ആ വിവരം അറിയിക്കുന്നു. അങ്ങനെ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടയിൽ ഒരു കാര്യം കൂടി ഈ പെൺകുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്ന പ്രേതം വെളിപ്പെടുത്തുന്നു. അയാളുടെ പേര് അലൻ ഷോണി എന്നാണ്. അങ്ങനെ അലൻ ഷോണിയെ തെരഞ്ഞ് പോലീസ് നടക്കുന്നതിനിടയിലാണ് അവർക്കൊരു കാര്യം മനസ്സിലാക്കുന്നത്. ഈ ടെറസിറ്റ കൂടെ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് ഈ അലൻ ഷോണി. അങ്ങനെ ആ പോലീസ് ആ വ്യക്തിയുടെ വീട്ടിൽ പോയി അന്വേഷിക്കുകയും അവിടെ നിന്ന് ചില തെളിവുകളെല്ലാം കണ്ടെടുക്കുകയും ചെയ്യുന്നു. കൂടുതലായിട്ടുള്ള അന്വേഷണത്തിലാണ് മനസ്സിലായത് ഈ ടെറസിറ്റ ആഭരണങ്ങളെല്ലാം തന്നെ ഈ അലൻ ഷോണിയുടെ കാമുകിയുടെ പക്കൽ നിന്നും കണ്ടെത്തി. അങ്ങനെ ഒരു പ്രേതം തെളിയിച്ച കൊലപാതകം. അതിലൂടെ ആ അലൻ ഷോണിക്ക് 14 കൊല്ലം ആണ് അന്ന് അവിടെ ലഭിച്ചത്. ഇനിയും അവിസ്മരണീയമായ പല കുറ്റാന്വേഷണ കഥകൾക്കുമായി നമുക്ക് വീണ്ടും കാണാം.